ഹലോ
ഹലോ
സാറേ, ഈ my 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 dear സാറേ, 369 ഗ്യാരേജ് എന്ന് കേട്ടിട്ടുണ്ടോ? 369 ഗ്യാരേജ്, അത് നമ്മുടെ ചെക്കന്റെ വാപ്പാന്റെ ഗ്യാരേജ് ആണേ.
കേട്ടില്ലേ?
ആ നമ്പർ ഉണ്ടല്ലോ 369, അത് മമ്മൂക്കാന്റെ നമ്പരാ. ആ നമ്പർ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ, അതൊക്കെ മൂപ്പരുടെ ഗ്യാരേജിൽ തന്നെ കാണും.
അതൊന്നും പക്ഷെ ഇവൻ അറിയില്ല. ഈ ഇട്ടിക്കണ്ടപ്പൻ ചിലത് അറിയണം.
സംശയമുണ്ടോ my dear സാറേ? സംശയമുണ്ടെങ്കിൽ ഒന്ന് മുട്ടി നോക്ക്.
എനിക്ക് ഏറ്റവും ക്രേസ് ഉള്ളത് കാറുകളാണ്.
ഈ 369 എന്ന് പറഞ്ഞ നമ്പറിന് ഐഡന്റിറ്റിയാണ്.
ഇത്ര കാർ ക്രൈസ് ഉള്ള ഒരാളിനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് മമ്മൂക്കയുടെ ഡ്രൈവറാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയാ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
സൈഡിലിരിക്കുക എന്നുള്ളത് മാത്രമാണ് മമ്മൂക്കയുടെ ഡ്രൈവറിന്റെ ജോലി.
ഏതേലും വണ്ടിയിൽ ആ നമ്പർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ, അത് ഓരോ ദിവസമെങ്കിലും 369 ഗ്യാരേജിൽ കിടന്നിട്ടുണ്ടെങ്കിൽ, ആ 369 നമ്പറിനെ കുറിച്ചും അതിന്റെ ഉടമയെ കുറിച്ചും my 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 dear സാറേ കൂടെ പറയാനുണ്ട് കേട്ടോ. 19 വർഷമായിടാ ഇക്ക വണ്ടിയുടെ വളയം പിടിച്ചു തുടങ്ങിയിട്ട്.
എന്റെ എല്ലാ മാനവും പോയി.
ഇങ്ങനെ വിഷമിക്കല്ലേ വാപ്പിച്ചായ.
ഇതിനിടയിൽ നിങ്ങൾ കാണുന്നതും കാണാത്തതുമായ പല വളയവും ഇക്ക പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ ഒരുത്തനും കയറി ആ ഗ്യാരേജില് ഒരു മൺതരി പോലും അനുവാദമില്ലാതെ എടുത്തോണ്ട് പോയിട്ടില്ല.
അമ്പലാണെന്ന് പറഞ്ഞു പോകുന്നതാണ് ഇപ്പൊ.
നിങ്ങൾ അവിടെ അനുവാദമില്ലാതെ കേറിയിട്ടുണ്ടേൽ, വണ്ടിയിൽ തൊട്ടിട്ടുണ്ടേൽ, എടുത്തോണ്ട് പോയിട്ടുണ്ടേൽ സാറേ, my dear സാറേ, അതിന് മറുപടി പറയേണ്ടി വരും.
എന്നെ പേടിപ്പിക്കാൻ ഇതൊന്നും പോരാ സാറേ.
എനിക്കൊരു 100 കാറ് വാങ്ങിച്ചാൽ കൊള്ളാം. എന്റെ മോന് ഈ കാറ് കളക്ഷൻ ഉണ്ട്.
My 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 dear sir,
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പറഞ്ഞു വന്നത് dulquer salman customs പിടിച്ചെടുത്ത വണ്ടി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സാർ പിടിച്ചോണ്ട് പോയൊരു വണ്ടിയുടെ നമ്പറും അതിലുണ്ട്, 369 തന്നെ. അത് അതിന്റെ മേൽ ഒരു തരി മണ്ണ് വീണിട്ടുണ്ടേ സഹിക്കില്ല my dear സാറേ.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
മക്കളെ പോലെയാണ് വണ്ടിയും കൊണ്ട് നടക്കുന്നത്. അതേതെങ്കിലും കസ്റ്റംസ് കമ്മീഷണറുടെ ഈഗോ സാറ്റിസ്ഫാക്ഷന് വേണ്ടി കസ്റ്റംസിന്റെ മുറ്റത്ത് കിടന്ന് തുരുമ്പിച്ച് കളയാൻ പറ്റില്ല my dear സാറേ.
സഭ കൂടിയവർക്കും മറുപക്ഷത്ത് ആയുധമെടുക്കുന്നവർക്കും പടകൂട്ടി പന്നം കെട്ടി വരാം. എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പറഞ്ഞ എത്ര പേരാ മണ്ണിൽ ചവിട്ടുമെന്ന് കാണാം.
തിരിച്ചു കൊടുത്തേ പറ്റൂ.
തന്റെ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്ത കസ്റ്റംസ് നടപടിക്കെതിരെ നടൻ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിൽ.
ഗുരുതരമായ ആരോപണങ്ങളാണ് കസ്റ്റംസിനെതിരെ ദുൽഖർ ഈ ഹർജിയിൽ പറയുന്നത്.
കസ്റ്റംസുകാർ പിടിച്ചെടുത്ത വാഹനം തിരിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ട് തന്നെയാണ് ദുൽഖർ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്.
നിങ്ങളിതിൽ ഇടപെടണ്ടെന്ന് പിന്നെ ഇടപെടാൻ ഞാൻ തീരുമാനിച്ച് ഇറങ്ങിക്കഴിഞ്ഞു.
മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടെടുക്കുന്ന ചരിത്രം നാരായണനില്ല.
വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ രാജ്യദ്രോഹ കുറ്റങ്ങളെ കുറിച്ചാണല്ലേ? ആർമിയുടെയോ അമേരിക്കൻ എംബസിയുടെയോ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിന്റെയോ ഒക്കെ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നോ, പരിവാഹന വെബ്സൈറ്റ് എന്തോ ഹാക്ക് ചെയ്തു എന്നോ, സ്വർണോ മയക്കുമരുന്നോ എന്തോ കിണ്ണാകൃതിയൊക്കെ വണ്ടിയിൽ അതിർത്തി വഴി കടത്തിയെന്നോ,
പുലിയുടെ വായിലേക്കാണ് ഞാൻ ഓടിക്കറിയത്,
തീവ്രവാദ ബന്ധമെന്നോ ഈ വാർത്ത പൊടിപ്പും തൊങ്ങലും വെച്ച് നോർത്ത് ഇന്ത്യയിലേക്ക് പറത്തി വിട്ടപ്പോ എന്താ സംഭവിച്ചതെന്ന് my dear സാറിന് അറിയാമോ?
ബുദ്ധി നിങ്ങൾക്ക് കുറവാണെന്നറിയാം.
എന്നാര് പറഞ്ഞു?
അതുകൊണ്ടാണല്ലോ ഈ പണിക്ക് വന്നത്.
ആനുകാലിക ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയിൽ ഇത്തരം ഒരു വാർത്ത കിട്ടുമ്പോൾ അതെങ്ങനെയാണ് ഗോദി മീഡിയ ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ച് സാറിന് വല്ല ബോധ്യവുമുണ്ടോ സാറേ?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
ചെക്കന്റെ പേര് ദുൽഖർ സൽമാൻ, വാപ്പാന്റെ പേര് മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി. ആഘോഷിക്കുകയാണടോ ആൾക്കാര്. മുസ്ലിം പേര്, തീവ്രവാദം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, അതിർത്തിയിലൂടെ എന്തോ കടത്തൽ. വല്ലതും അറിയുന്നുണ്ടോ ഈ my dear സാറന്മാരൊക്കെ ഇക്കാര്യം വല്ലതും?
പിന്നെ ഞാൻ എന്തിനു ജനിച്ചു?
അതെനിക്ക് ജന്മം തന്നവരോട് പോയി ചോദിക്കണം.
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന
ഇത് മമ്മൂട്ടിയുടെ പഴയ വീട്ടിലെ ഗ്യാരേജിലെ പരിശോധനയുടെ ദൃശ്യങ്ങളാണോ?
ഇതുവഴി കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു.
പക്ഷെ സാധാരണക്കാരൻ ഇവനിട്ട് രണ്ട് ഇടി കിട്ടണമെന്ന് ആഗ്രഹിക്കും.
കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാത്തതിന് വണ്ടി പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ പോരായിരുന്നു, അത് കൂടിപ്പോയോ? നിങ്ങൾ ഒരു മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബവും അവിടെ ഇനി ഭാവിയിൽ ജയിക്കാൻ പോകുന്ന കുട്ടികൾ വരെ, അവർക്ക് വരെ നിങ്ങൾ ഉണ്ടാക്കി വെച്ച അപമാനവും ഡാമേജും കളങ്കവും എത്ര വലുതാണെന്നറിയോ?
എന്തിനാണ് ഇങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെയുള്ളവന്മാരെ പടച്ചു വിടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ മനുഷ്യരുടെയൊക്കെ മാനത്തിനൊരു വിലയുമില്ലേ? ദുൽഖർ സൽമാൻ എന്ന പേര്, മമ്മൂട്ടി എന്ന പേര്, അത് കിട്ടിയാൽ അതിൽ വരുന്ന കഥകളെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുമുണ്ടോ? അവരുടെ പേര് Sunita devadas എന്നോ ടിജോ തോമസ് എന്നോ ആയിരുന്നെങ്കിൽ ഇങ്ങനെയല്ല വാർത്തകൾ വരിക.
ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഈ ആവശ്യങ്ങൾ നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്.
കാരണം പൃഥ്വിരാജിന്റെ പേരിൽ അത്തരം വാർത്ത കാണുന്നില്ല. കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചില്ല എന്നൊരു ഒറ്റ വാർത്ത മാത്രമായിരിക്കും വരിക. കണ്ണ് കാണുമെങ്കിൽ my dear sir ഒന്ന് പോയി നോക്കണം നോർത്ത് ഇന്ത്യയിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ. അവിടെ ഒഴുകുന്ന വാർത്തകൾ കാണണമെങ്കിൽ എല്ലാ നിയമ നടപടികളും പൂർത്തിയാണ് വാഹനം സ്വന്തമാക്കിയെന്ന ദുൽഖർ പറയുന്നത്.
തീരുമാനം 2 ദിവസത്തിനുള്ളിൽ അറിയണം.
എന്നാൽ രേഖകൾ പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ കസ്റ്റംസ് ആണ് വാഹനം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി എന്നാണ് ദുൽഖർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ദുൽഖറിന്റെ കയ്യിലുള്ള പേപ്പറുകൾ പോലും നിങ്ങൾ പരിശോധിച്ചില്ലെന്ന്. അതെന്തിനാ സാറേ അത്രയ്ക്കും ധൃതി?
ഇതുപോലെ ഓരോ താന്തോന്നിത്തനങ്ങൾ കാണിച്ച് നാട്ടുകാരെയും തല്ല് മേടിക്കുമ്പോ തങ്കം ജമ്പാകും.
പകല് മുഴുവൻ ചെലവഴിച്ചിട്ടും വൈകിട്ട് 6:30-ക്ക് വാർത്താ സമ്മേളനം വെച്ച് അതുവരെ ഈ കലാപരിപാടി നീണ്ടുപോയിട്ടും എന്താ my dear സാറന്മാരെ ദുൽഖർ കാണിച്ച പേപ്പറുകൾ നോക്കാൻ നിങ്ങൾക്ക് സമയമില്ലാതെ പോയത്? അതെന്താ my dear സാറന്മാരെ?
നിന്റെ ചെറുനെല്ലിക്കാൻ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല. അത്രയ്ക്ക് വലുതാടാ സേതുവിന്റെ സാമ്രാജ്യം.
അപ്പൊ സാറേ 369 എന്ന നമ്പറിൽ my dear sir തൊട്ടിട്ടുണ്ട്, അതിൽ കാന്ത മെനിഞ്ഞിട്ടുണ്ട്, അത് അവിടെ തിരിച്ചു വെക്കണം സാറേ. ദുൽഖർ ചോദിച്ച് വണ്ടി തിരിച്ചു നൽകാനാ, അതങ്ങോട്ട് തിരിച്ചു കൊടുക്കണം my dear സാറേ.
കൂട്ടുപ്രതികളെയൊക്കെ വിളിക്കേ, എല്ലാരും കൂടെ ആലോചിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവും അല്ലേ?
എടുത്ത പോലെ ഒരു പോറലേൽപ്പിക്കാതെ 369 ഗാരേജിൽ കൊണ്ട് ഇട്ട് കൊടുക്കണം സാറേ.
വാപ്പാന്റെയും മോന്റെയും ജീവനാ my dear സാറേ ഈ വണ്ടികളൊക്കെ.
ഇതുകൊണ്ട് അവസാനിപ്പിച്ചോ. ഈ നാട്ടിൽ വന്ന ആളാവാൻ നോക്കിയാൽ നീ ജീവനോടെ തിരിച്ചു പോവില്ല.
കട്ടിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല. വണ്ടികൾ കാശ് കൊടുത്ത് വാങ്ങിയതാ. ഒരു വണ്ടി വാങ്ങുമ്പോ ഒരാൾ എന്തൊക്കെ നോക്കണം സാറന്മാരെ? എന്തൊക്കെയാ ഒരാൾ നോക്കണ്ടേ? ഇപ്പൊ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങുകയാണെങ്കിൽ ഞാൻ എന്തൊക്കെ നോക്കണം? തൊട്ട് മുമ്പത്തെ ഓണർ ആരാണെന്ന് നോക്കണം, അയാളുടെ കയ്യിൽ ബുക്കും പേപ്പറും ഉണ്ടോ നോക്കണം, അല്ലെ?
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
പിന്നെ എന്ത് നോക്കണം? എഞ്ചിൻ നമ്പർ ഒക്കെ ഒന്ന് ഒത്തു നോക്കണം. തരുന്ന പേപ്പറുകളിൽ എല്ലാം ഉണ്ടോ എന്നൊന്ന് എണ്ണി നോക്കണം. ഇത്രയും ദുൽഖർ സൽമാൻ ചെയ്തിട്ടുണ്ട് my dear സാറേ.
അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ. ആ എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു, നീ ഇറക്കി.
അല്ലാതെ നിങ്ങളുടെ കഴിവുകേട് കൊണ്ട് വല്ലോനി വണ്ടികൾ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാതെ അതിര് കടത്തി കൊണ്ടുവന്നിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ട ജോലി, അതിൽ സ്വർണവും പൈസയോ തേങ്ങാക്കൊലയോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അമേരിക്കൻ എംബസിയെ കബളിപ്പിച്ചോ, പരിവാഹന വെബ്സൈറ്റ് ഹാക്ക് ചെയ്തോ, ഇതൊക്കെ നോക്കേണ്ട ജോലി ദുൽഖർ സൽമാന്റെ ജോലിയാണോ? അതോ
കാശിയിൽ പോകാൻ പറയുന്നത് നിങ്ങളുടെ അളിഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി അങ്ങ് മടിക്കുത്തിന്റെ താഴെ വെച്ചാ മതി.
ദുൽഖർ സൽമാന്റെ വാപ്പാന്റെ ജോലിയാണോ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്? എന്തിനാ സാറന്മാരെ നികുതിപ്പണം ശമ്പളമായിട്ട് വാങ്ങിച്ചുകൊണ്ട് അവിടെ കസേരയിൽ കുത്തിയിരിക്കുന്നത്? നിങ്ങളെ ജോലിയല്ലേ ഇത്? വോട്ട് ചെയ്യാൻ പോകുന്ന ആരെങ്കിലും ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാണോ വോട്ട് ചെയ്യാൻ പോകുന്നത്?
ശപിക്കപ്പെട്ടവരാണ് നമ്മൾ. കൂടുതൽ ശാപങ്ങൾ വാങ്ങിച്ച് തലേ കേട്ടണ്ടോ? നീ വാ.
കൊച്ചി പഴയ കൊച്ചി അല്ല കേട്ടോ my dear സാറന്മാരെ. പട്ടിഷോ ഇറക്കിയതൊക്കെ മതി, വണ്ടി വിട്ടോ.